പാകിസ്ഥാനിൽ 13 വയസ്സുകാരിയായ ക്രൈസ്തവ പെൺകുട്ടി സർവിയ പർവേസിനെ തട്ടിക്കൊണ്ടുപോയ ആൾക്കൊപ്പം വിട്ടയച്ച കോടതി വിധിയിൽ പ്രതിഷേധങ്ങൾ കനക്കുന്നു. തട്ടിക്കൊണ്ടുപോയി നിർബന്ധിത മതപരിവർത്തനത്തിനും വിവാഹത്തിനും വിധേയയാക്കിയ സർവിയയുടെ വിവാഹം റാവൽപിണ്ടി കോടതി സാധൂകരിക്കുകയായിരുന്നു.
ഇക്കഴിഞ്ഞ ഏപ്രിൽ 30-നായിരുന്നു 40-കാരനും ഭാര്യയും മൂന്ന് മക്കളുമുള്ള ഇമ്രാൻ ഷഹസാദ് 13-കാരിയായ ക്രൈസ്തവ പെൺകുട്ടി സർവിയ പെർവേസിനെ തട്ടിക്കൊണ്ടുപോയി ഇസ്ലാമിലേക്ക് നിർബന്ധിത മതപരിവർത്തനത്തിനും വിവാഹത്തിനും ഇരയാക്കിയത്. പെർവേസ് കുടുംബവുമായി മുൻ പരിചയമുണ്ടായിരുന്ന ഇമ്രാന്റെ ഭാര്യയാണ് പെൺകുട്ടിയെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയത്. കുട്ടി മടങ്ങിവരാത്തതിനെ തുടർന്ന് റാവൽപിണ്ടിയിലെ സദിഖാബാദ് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയും ഇമ്രാനെയും ഭാര്യയും അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. എന്നാൽ കോടതിയിൽ അനുകൂല മൊഴി നൽകിയില്ലെങ്കിൽ സഹോദരങ്ങളെ കൊല്ലുമെന്ന ഭീഷണിയെ തുടർന്ന് സർവിയ അനുകൂല മൊഴി നൽകുകയും പ്രതികളെ വെറുതെ വിടുകയുമായിരുന്നു. ജൂലൈ 13-ന് റാവൽപിണ്ടി കോടതി പെൺകുട്ടിയെ 40-കാരനായ ഇമ്രാനൊപ്പം അയക്കാൻ വിധിക്കുകയും ചെയ്തു. ഒടുവിൽ ലാഹോർ ഹൈക്കോടതിയിൽ പെൺകുട്ടിയുടെ മാതാവ് യസ്മീൻ സമർപ്പിച്ച ഹർജി ഓഗസ്റ്റ് 18-ന് തള്ളിയതോടെ പെൺകുട്ടിയുടെ കസ്റ്റഡി പൂർണ്ണമായും തട്ടിക്കൊണ്ടുപോയ ഇമ്രാന് നൽകപ്പെടുകയായിരുന്നു. പെൺകുട്ടിയുടെ സമ്മതമുണ്ടെങ്കിലും ഇല്ലെങ്കിലും 18 വയസ്സിന് താഴെ പ്രായമുള്ള പെൺകുട്ടികളുടെ വിവാഹങ്ങൾ നിയമവിരുദ്ധമാണെന്ന കോടതി വിധി നിലനിൽക്കെ നിർബന്ധിത വിവാഹങ്ങളെ സാധൂകരിക്കുന്ന ഇത്തരം കോടതി വിധികൾ പാകിസ്ഥാനി ക്രൈസ്തവരെ തുടർച്ചയായി വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. International desk, Shekinah news.